ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അടുത്ത സീസൺ മുതൽ കാതലായിട്ടുള്ള വളരെ വലിയ മാറ്റങ്ങൾ വരുമെന്ന് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനും ടൈംസ് ഓഫ് ഇന്ത്യയുടെ സീനിയർ സ്പോർട്സ് ലേഖകനുമായിട്ടുള്ള മാർക്കസ് മർഗുലോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്ന് വെച്ചാൽ, നിലവിൽ നമ്മുടെ ISL ക്ലബ്ബുകൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഏഷ്യൻ കോട്ട സിസ്റ്റം ഇനി മുതൽ വേണ്ടെന്നാണ് തീരുമാനം. ഒരു ഏഷ്യൻ കോട്ട പ്ലെയറെ ടീമിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. താരം അർഹിക്കുന്നതിനേക്കാട്ടിൽ കൂടുതൽ പ്രതിഫലം കൊടുക്കേണ്ടി വരുന്നുണ്ട്. നമ്മളുടെ ഇവിടെ ഒരു പ്ലെയർ പൂളിൽ താരങ്ങളുടെ അവൈലബിലിറ്റി കുറവായതുകൊണ്ട് ഇന്ത്യൻ താരങ്ങളും പലപ്പോഴും ഓവർ പെയ്ഡ് ആണ്. അതുകൂടാതെ നമ്മുടെ ഇവിടെ സാലറി ക്യാപ്പ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. സാലറി ക്യാപ്പ് 18 കോടിയിലേക്ക് ഉയർത്താനുള്ള തീരുമാനവും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഒഫീഷ്യലി ടീമുകളെ അറിയിച്ചിട്ടില്ലെങ്കിലും അനൗദ്യോഗികമായിട്ട് ടീമുകളെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തീരുമാനം അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഏഷ്യൻ കോട്ട സിസ്റ്റം എടുത്തു കളഞ്ഞതിലൂടെ വിദേശ താരങ്ങളെ എത്ര വേണമെങ്കിലും ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ വേണ്ടി സൈൻ ചെയ്യിക്കാം എന്നൊരു നിർദ്ദേശവും ടീമുകൾക്ക് അനൗദ്യോഗികമായിട്ട് കൊടുത്തു കഴിഞ്ഞു എന്ന് മാർക്കസ് മലഗ്രോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എത്ര വിദേശ താരങ്ങളെ വേണമെങ്കിലും ആഡ് ചെയ്യാൻ കഴിയും. ഇപ്പൊ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അവസ്ഥയ്ക്ക് ഇത്തിരി കഷ്ടമാണ്. കാരണം അവർ ഈ ഏഷ്യൻ കോട്ട മാൻഡേറ്റിന് വേണ്ടിയിട്ടാണ് ഏഷ്യൻ കോട്ട താരങ്ങളെ, കൂടുതലും ഓസ്ട്രേലിയൻ താരങ്ങളെ പ്രിഫർ ചെയ്തത്. ആ പൈസയ്ക്ക് കുറച്ചുകൂടി മികച്ച താരങ്ങളെ യൂറോപ്പിൽ നിന്ന് ഇറക്കാൻ പറ്റുമായിരുന്നു. അത് ചെയ്യാതെ നല്ല പൈസയ്ക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് കുറെ താരങ്ങളെ കൊണ്ടുവരേണ്ടി വന്നു എന്നത് മോഹൻ ബഗാൻ ഒരു തിരിച്ചടി തന്നെ ആയിരിക്കും. അതവിടെ നിന്നട്ടെ. ഇനി ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്ലെയർ കോട്ട കഴിഞ്ഞു. ഈ സാലറി ക്യാപ്പ് 18 കോടിയായിട്ട് ഫിക്സ് ചെയ്തല്ലോ. നേരത്തെ ഇതുവരെ ഉണ്ടായിരുന്ന നിയമം അനുസരിച്ച് ഈ സാലറി ക്യാപ്പിന് മുകളിലേക്ക് ഒരു താരത്തിനെ കൊണ്ടുവരാൻ പറ്റും. കാരണം അയാൾ ഒരു മാർക്കി പ്ലെയർ ആയിട്ട് അയാൾക്ക് കൂടുതൽ പ്രതിഫലം കൊടുക്കുമായിരുന്നു. ഇത്തവണ അതിന് മാറ്റം വരുത്തുന്നുണ്ട്. രണ്ട് താരങ്ങളെ സാലറി ക്യാപ്പ് കഴിഞ്ഞിട്ടും പ്രതിഫലം കൊടുത്ത് നിർത്താൻ പറ്റും. ഈ രണ്ട് താരങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര തുക കൊടുക്കാം. അത് ഫോറിൻ പ്ലെയർ ആയിരിക്കണമെന്നില്ല, ഇന്ത്യൻ പ്ലെയർ ആണെങ്കിലും ഫോറിൻ പ്ലെയർ ആണെങ്കിലും സാലറി ക്യാപ്പിന്റെ പരിധിക്ക് പുറത്ത് രണ്ട് താരങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റും. ഇതാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വരാൻ പോകുന്ന അടുത്ത വർഷം മുതലുള്ള നിർണായകമായിട്ടുള്ള മാറ്റങ്ങളെന്ന് മാർക്കസ് മർഗലോ റിപ്പോർട്ട് ചെയ്തു.